സ്വന്തം മക്കൾക്ക് ഭാര്യക്ക് മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ ആശ്രിതരായി കൂടെ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ മക്കള് ഭാര്യ മാതാപിതാക്കൾ ഇവർക്ക് നിങ്ങൾ ചെലവഴിക്കുന്നതാണ് ദാനങ്ങളിൽ ഏറ്റവും വലിയ ദാനം യാ അപ്പാക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തു അത് ഒന്നും കിട്ടിയിട്ടില്ല മാത്രം അതാണ് ഏറ്റവും വലിയ സ്വതക്ക അഫുദീനാർ നിങ്ങൾ കൊടുത്ത പൈസയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മക്കൾക്ക് സ്കൂൾ യൂണിഫോം വാങ്ങിച്ചു കൊടുത്തു അവൾക്ക് പെരുന്നാൾ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു അവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു അവരെ കൂടെ കൂട്ടി നിങ്ങൾ എവിടെയെങ്കിലും ഒരു റെസ്റ്റോറന്റിൽ പോയിട്ട് ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം ഇടക്ക് വാങ്ങിച്ചു കൊടുത്തു നടക്കുന്നില്ലേ നമ്മളത് അതൊരു അതൊരു ഹാങ് ഔട്ട് ഒരു വെറുതൊരു ഔട്ടിങ് ഒരു ജോളി ആ ഒരു നെയ്യത്തിൽ നിന്ന് മാറി ഞാൻ എൻ്റെ മക്കൾക്ക് ദാനം ചെയ്ത കൂലിയാണല്ലോ അവർക്ക് നല്ല ഭക്ഷണവും നല്ല സൗകര്യവും ഞാൻ ചെയ്യുന്ന ദാനത്തിനൊക്കെ കൂലിയുണ്ടല്ലോ എന്റെ മക്കൾക്ക്